Hello, welcome back Mamma and kids zone. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം റേഷനരി യൂസ് ചെയ്തിട്ടുള്ള ഒരു അറബിക് റൈസും കൂടെ തന്നെ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു alfaham. ശരിക്കും പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ് ഈ alfaham. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ alfaham ആവശ്യമായിട്ടുള്ള കുറച്ച് സ്പൈസസ് ചൂടാക്കിയെടുക്കാം. ആറ് വറ്റൽമുളക്, രണ്ട് പട്ട, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഏലക്ക, രണ്ട് ഗ്രാമ്പു, പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലി ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ പൊടിച്ചെടുത്തതിലേക്ക് അര കഷ്ണം വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒമ്പത് വെളുത്തുള്ളിയും ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഈ പേസ്റ്റ് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ട് വരഞ്ഞ് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് പൊടികൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു വലിയ നാരങ്ങയുടെ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നാരങ്ങ ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റും. ഒരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വേണ്ടത് തൈരാണ്. രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അവസാനമായിട്ട് ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണും കുറച്ചുകൂടി ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പുളിക്കനുസരിച്ച് നിങ്ങളിത് ഉപ്പൊന്ന് ബാലൻസ് ചെയ്യുക. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അതിന് ടൈമില്ലാത്തവരാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി alfaham കുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. കുരുമുളക് പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ നാരങ്ങ നീരാണ്. അതിന് പകരമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ വിനാഗിരിയാണ്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇളക്കി കൊടുത്താൽ നല്ല തിക്കായിട്ട് വരും. അൽഫാമിൻ്റെ ടേസ്റ്റ് കൂട്ടാനുള്ള മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണിത്. സോ ഇതുണ്ടാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് alfaham ഉണ്ടാക്കി തുടങ്ങാം. ഇന്നലെ രാത്രി മസാല തേച്ചെടുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണിത്. അപ്പം ഒരു പാത്രത്തിൽ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കന് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ചിക്കൻ ഓയിലിൽ മുങ്ങിക്കിടക്കാത്ത രീതിയിലാണ് ഇവിടെ alfaham ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ സോസിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ചിക്കൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് തിരി ചിക്കൻ തിരിച്ചിട്ടതിന് ശേഷവും ബാക്കി വരുന്നതും അതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ വേവിച്ചെടുക്കാൻ ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. ഞാൻ ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ alfaham റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് arabic rice ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അത് ചൂടാക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇവിടെ ഈ ration ari use ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ സാധാ പോലെ തന്നെ റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് ചോറ് വേവിച്ചെടുക്കുന്നത്. പക്ഷേ ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് ഉപ്പും ചോറിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും പിന്നെ രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പും പിന്നെ ചെറിയൊരു കഷ്ണം പട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് ഒരു ഡ്രൈഡ് ലെമണും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് ഒരു ഇതിൻ്റെ മുകളിൽ ബബിൾസ് വരുന്നത് വരെയാണ് ഞാൻ വെയിറ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ ബബിൾസ് വന്നാൽ അത് വേഗം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കും. ഇത് മുപ്പത് മിനിറ്റ് വെച്ചാൽ തന്നെ കറക്റ്റ് ചോറ് വെന്ത് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. ഈ റൈസ് ഉണ്ടാക്കുമ്പോൾ ചോറ് നല്ല വെന്ത് ഉടയാൻ പാടില്ല, ഏകദേശം ഇതേ വേവായിട്ടിരിക്കണം. ഇനി വേറൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അത് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ alfaham ഉണ്ടാക്കിയപ്പോൾ ഉള്ള ബാക്കി ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, നാല് ഏലക്ക, പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കിലോഗ്രാം അരിക്ക് ആവശ്യമായിട്ടുള്ള അളവാണ് പറയുന്നത്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി സ്ലൈസ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഉള്ളി വാടാൻ ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. ഞാനിവിടെ റൈസ് ഒന്ന് സ്പൈസി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പച്ചമുളക് ഇങ്ങനെ ഇടുന്നതിന് പകരം നെടുകെ കീറാതെ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചിക്കൻ ക്യൂബാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അറബിക് മസാല ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി ഫുള്ളായിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്യാം. ഇനി വെന്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാ ചോറും ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ബസുമതി റൈസ് ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റുള്ള arabic rice ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അവസാനമായിട്ട് ഇത് കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യാം. ഞാൻ ഫുഡ് കളർ ആഡ് ചെയ്തിട്ടില്ല. അതിന് പകരമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ മേലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് alfaham ഇൻ്റെ പീസ് ഓരോന്നായിട്ട് ഈ റൈസിൻ്റെ മുകളിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക.
അവസാനമായിട്ട് കുറച്ച് ചാർക്കോൾ ചൂടാക്കിയതോ അല്ലെങ്കിൽ കുറച്ച് കനലോ ഒരു പാത്രത്തിലിട്ടിട്ട് അതിന് മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് ഇത് മൂടി വെക്കുക.
ഇതിൻ്റെ കൂടെ സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൊമാറ്റോ ചട്നി കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര പീസ് വലിയ ഉള്ളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഈ പച്ചമുളക് നല്ല എരിവുണ്ടായതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് വെളുത്തുള്ളി ആഡ് ചെയ്യുക. പിന്നെ വേണ്ടത് കുറച്ച് ചപ്പ് ചപ്പിൻ്റെ ഇലയാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് മൂന്നും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
നിങ്ങളിതുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank.